ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വല്യമ്മൻ്റെ വീട്ടിൽ തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിൽ കുറേ വെള്ളമായതുകൊണ്ട് ഞങ്ങൾ വല്യമ്മൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് വല്യാപ്പിനെ കുറച്ച് ചെടികളാണ്. വല്യാപ്പി എന്ന് പറയുന്നൊരു ചെടി സ്നേഹനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ചെടി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നൊരു യെല്ലോയും റെഡും കൂടി വന്നിട്ടുള്ളൊരു ചെടിയാണ്. ഇതിനകത്ത് വലിയ ലീഫൊക്കെ ഉള്ളതും നല്ല ചെടിയാണ്. പിന്നെ ഇത് രണ്ടെണ്ണമുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് കളറുള്ള ചെടിയാണ്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല രസമുള്ളൊരു നല്ല ക്യൂട്ട് ചെടി. അടുത്തെന്ന് പറയുന്നത് ഇതാണ്. ഇതും നല്ല അടിപൊളി രസമുള്ളൊരു ക്യൂട്ട് ചെടിയാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. ഇതെന്ന് പറയുന്നത് വല്യാപ്പി ബഡ് ബഡ് ചെയ്തു വെച്ച ഒരു പുള്ളിയാണ്. ദേ കണ്ടോ, നല്ലൊരു ഇത്രയും ആയിട്ടുള്ള കണ്ടോ. അതിനുശേഷം ഇത് ഈ ഒരു ചെടിയാണ് ഗൈസ്, കണ്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ഇതിനെ വേണേൽ പറിച്ച് കാണിച്ചു തരാം നിങ്ങളെ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ്. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു ഇതിന്ന് ചെടി ഇതിന്ന് വരുന്ന ഒരു പൂവാണ്, വൈറ്റ് കളറിലെ. കണ്ടോ എന്തൊക്കെയിട്ടാ. അതിൻ്റെ വേറെ ഇവിടെ കുറേ വീണിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിനി അടുത്ത ചെടി നോക്കാൻ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ചെടി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നൊരു അടിപൊളി റോസയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള. പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഇതിനകത്ത് പൂവൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് അടുത്ത് നോക്കാം. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ഇതിൻ്റെ റെഡുമുണ്ട്, ഇതിൻ്റെ റെഡും ഉണ്ട് ഗൈസ്. അതും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഇതാണ് എനിക്കും ലീഫിൻ്റെ ഒതുക്കം, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പൂ ഇവിടെയും ഇവിടെയും ഉണ്ട്. പക്ഷേ അവിടെ നിൽക്കുന്നൊരു റെഡ് ചെടീനെ, റെഡ് പൂവിനെ നിങ്ങൾ കാണുന്നുണ്ടോ? പിന്നെ ഇതുമുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത ഫ്ലവേഴ്സിലേക്ക് പോവാം. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ചെടിയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ട. ഇത് ഇപ്പം ഇവിടെ ഉണ്ട്. പിന്നെ അടുത്ത ഈ ഒരു റോസപ്പൂ, റോസയാണ്. അയ്യോ റോസയാണ്, യെസ് റോസ തന്നെയാണ്. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് നിങ്ങളെ ഞാൻ കാണിക്കാൻ മറന്നു. ഞങ്ങൾ ഓർത്ത് ഇതിനകത്ത് ലീഫൊന്നും വരത്തില്ല, പൂവൊന്നും വരത്തില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാണ്. പക്ഷേ ഇത് ഒരു അത്ഭുതമായിട്ട് ഇത് ഇതിനകത്ത് മൂന്ന് പൂക്കൾ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത പൂവിലേക്ക് പോകാം. അടുത്ത പൂവെന്ന് പറയുന്നത് ഈ ഒരു പിങ്ക് കളറിലെ പൂവാണ്. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു പൂവാണ്. ഇതിൻ്റെ വൈറ്റും ഉണ്ട് ഫ്രണ്ട്സ്, കണ്ടു വൈറ്റുമുണ്ട്. നല്ലൊരു എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഇവിടെ റോസ് അതേന്ന് ഗൈസ് ഞാൻ പറഞ്ഞു വൈറ്റ് പൂ കണ്ടോ. അപ്പോൾ ഇത്ര ഉള്ളത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.